മലപ്പുറം നഗരസഭാ പരിധിയിലെ തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണി വേഗത്തിലാക്കാൻ കരാറുകാരന് അംഗങ്ങളുടെ താക്കീത്. മതിയായ തൊഴിലാളികൾ ഇല്ലാത്തതിനാൽ അറ്റകുറ്റപ്പണി മന്ദഗതിയിലായിരുന്നു. ഇതോടൊപ്പമാണ് വാർഷിക അറ്റകുറ്റപ്പണി കരാറുകാരനെ കൗൺസിൽ യോഗത്തിൽ വിളിച്ചു വരുത്തി താക്കീത് നൽകിയത്.
നോക്കി നടക്കണം. ഇവരെ ക്ലാമ്പ് എങ്ങനെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കണം കൗൺസിലർമാര്? ഒരു വാർഡിൽ ഇത് കത്താത്ത മുഴുവൻ മാർക്ക് ചെയ്താൽ മുഴുവൻ നന്നാക്കുന്ന രീതി അതിലില്ല. ഇത് അതിന്റെ ചോട്ട് പോയി മാപ്പിട്ട് നോക്കിയിട്ട് പറയും, നമ്മളത് ഈ ലൈറ്റ് ഞങ്ങളതല്ല. അപ്പൊ നമ്മളൊരു നൂറ് ലൈറ്റ് കത്താത്തത് മാർക്ക് ചെയ്തേക്കണമെന്നുണ്ടെങ്കിൽ അതിൽ പതിനഞ്ചെണ്ണേ ഓന്റെ ഉണ്ടാവുള്ളൂ.
തൊഴിലാളികളുടെ എണ്ണം വർദ്ധിപ്പിച്ച് മൂന്ന് സംഘങ്ങളായി വിവിധ വാർഡുകളിൽ ഒരേ സമയം പ്രവൃത്തി നടത്തണമെന്നാണ് നിർദ്ദേശം. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒറ്റക്കെട്ടായാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥാപിച്ച നാല് വർഷം ഗ്യാരണ്ടിയുള്ള തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണി നടത്തുന്ന കരാറുകാരനെയും കൗൺസിൽ യോഗത്തിലേക്ക് വിളിച്ചെങ്കിലും ഇയാൾ എത്തിയില്ല. കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന് ചെയർമാൻ പറഞ്ഞു. ഇരുപത് വാർഡുകൾ വീതമുള്ള രണ്ട് റൂട്ടുകളായാണ് അറ്റകുറ്റപ്പണി നടക്കുന്നത്. ഇതിൽ റൂട്ട് എയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥാപിച്ച ഗ്യാരണ്ടിയുള്ള ബൾബുകളുടെ അറ്റകുറ്റപ്പണിയും റൂട്ട് ബിയിൽ വാർഷിക അറ്റകുറ്റപ്പണിയുമാണ് നിലവിൽ നടക്കുന്നത്. ജൂലൈ പതിനാലിന് പ്രവൃത്തി ആരംഭിച്ച റൂട്ട് എയിലെ ഏഴ് വാർഡുകളിൽ മാത്രമാണ് അറ്റകുറ്റപ്പണി നടന്നതെന്നും അംഗങ്ങൾ കുറ്റപ്പെടുത്തി. കേടായ തെരുവുവിളക്കുകൾ മുഴുവൻ നന്നാക്കുന്നില്ലെന്നും തങ്ങളുടേതല്ലെന്ന് പറഞ്ഞ് കരാറുകാർ പരസ്പരം ഒഴിഞ്ഞുമാറുന്ന സ്ഥിതിവിശേഷമാണെന്നും അംഗങ്ങൾ ആരോപിച്ചു. പ്രവൃത്തി അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് ചെയർമാൻ മുജീബ് കാടേരി കരാറുകാരന് കർശന നിർദ്ദേശം നൽകി.
അതായത് ഇപ്പൊ ഇത് ചോദിച്ചു, നമ്മൾ ശ്രമിക്കുക എങ്ങനെ പത്ത് ലക്ഷം വെച്ചിട്ട് രണ്ട് കിലോ മൂന്ന് കിലോ ആക്കാൻ നോക്കും. അതിന്റെ അർത്ഥം ഇനി നാളെ നിങ്ങൾ അന്ന് എഴുതിയിരുന്നു ഇത് ചെയ്തിരുന്നു പറഞ്ഞു വരരുത്. ഇവിടുന്ന് ബില്ല് കൊടുക്കും, ഇവിടുന്ന് ട്രഷറിക്ക് കൊടുക്കും. ട്രഷറിയിൽ നമ്മൾ പ്രതീക്ഷിക്കാണ് നടക്കും. നടന്നില്ലെങ്കിലും ഇത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള നിലപാട് ഉണ്ടാക്കണം.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.